പ്രിയ സഹോദരി സഹോദരന്മാരെ, ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് കുറേ നാളുകളായി ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുവാൻ കഴിഞ്ഞുവെന്നുള്ള ഒരു പ്രസ്താവനയാണ് മുഖ്യമന്ത്രിയുടെയും വകുപ്പ് മന്ത്രിയുടെയും മാനേജ്മെൻറ്റുകളുടെയും സാന്നിധ്യത്തിലെടുത്തിരിക്കുന്നത് എന്ന് കാണുന്നതിൽ ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കത്തോലിക്ക സഭ ഒരിക്കലും ഭിന്നശേഷിക്കാർ അവർക്കെതിരായി നിന്നിട്ടില്ല. യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടം മുതൽ എല്ലാവരെയും, പ്രത്യേകിച്ച് ഡിഫറൻഷ്യലി ഏബിളായിട്ടുള്ള ആളുകളെ പരിഗണിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സഭ നിലനിർത്തി വരുന്നത്. ഗവൺമെൻറ്റുകളൊക്കെ രൂപീകരിക്കുന്നതിന് എത്രയോ മുമ്പ് ഭിന്നശേഷിക്കാർക്ക് പഠിക്കുന്നതിനുള്ള, അവർക്ക് വേണ്ട പരിശീലനം കൊടുക്കുന്നതിനും അവരെ മറ്റ് ആളുകളുടെ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരുന്നതിനും അവർക്കുള്ള കഴിവുകൾ അംഗീകരിക്കുന്നതിനും ഒക്കെയുള്ള പരിശ്രമങ്ങൾ സഭ നടത്തി വരികയാണ്. അപ്പോൾ കത്തോലിക്ക സഭ ഭിന്നശേഷിക്കാർക്കെതിരാണ് എന്നുള്ള ഒരു തെറ്റായ ധാരണ പ്രചരിപ്പിക്കുവാനിടയായപ്പോൾ വളരെയേറെ ദുഃഖമുണ്ടായി. എന്നാൽ അതിനോട് പ്രതികരിക്കുവാനും കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ ആഭിമുഖ്യത്തിൽ ശക്തമായ ഒരു പ്രതിഷേധം കഴിഞ്ഞ ആഴ്ചയിൽ പാളയം സെൻറ്റ് ജോസഫ്സ് ദേവാലയത്തിൽ നിന്ന് കോരിച്ചൊരിയുന്ന മഴയത്ത് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തുവാനും റോഡ് ബ്ലോക്ക് ചെയ്യാൻ ഞങ്ങളാരും ആഗ്രഹിച്ചിട്ടില്ല. വളരെ സൗമ്യമായ രീതിയിൽ ഒരു സൈഡിലൂടെ പോയ ആ പ്രതിഷേധ ജാഥ സെക്രട്ടേറിയറ്റിൽ എത്തിയപ്പോഴേക്കും ആ റോഡ് മുഴുവൻ ബ്ലോക്കായിപ്പോയി എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചതല്ല, അത്ര ജനബാഹുല്യമായിരുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതാണ്. ഭിന്നശേഷിക്കാർക്ക് സംവരണം കൊടുക്കണം, അതിനുവേണ്ട എല്ലാ ഏർപ്പാടുകളും നമ്മൾ ചെയ്യണം, അതിന് നമ്മൾ അനുകൂലമാണ് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, കത്തോലിക്കാ സഭയുടെ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള സീറ്റ് അത് ഫില്ലപ്പ് ചെയ്യാൻ ആളുകളില്ലാത്തതിൻ്റെ കുറവ് വഴി സർക്കാരിനെ അറിയിക്കുകയും സർക്കാർ തന്ന ലിസ്റ്റിൽ നിന്നും ആളുകളെ അപ്പോയിൻ്റ് ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഇൻ്റർവ്യൂവിന് അവർ വരാതിരിക്കുകയും വന്നാൽ അവർക്ക് ഇവിടെ വേണ്ട, വീടിനടുത്തെവിടെയെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് മടങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അവർക്കുള്ള ആ സീറ്റ് മാറ്റിയിട്ടിട്ട് മറ്റധ്യാപകർക്ക് അനുകൂലമായ ആവശ്യമായ സംരക്ഷണം കൊടുക്കണം എന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഭിന്നശേഷിക്കാരുടെ സീറ്റുകൾ എപ്പോഴും മാറ്റിയിട്ടുകൊണ്ടാണ് നമ്മൾ മറ്റ് അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുള്ളത്. നിർഭാഗ്യവശാൽ ഭിന്നശേഷിക്കാരുടെ പേര് പറഞ്ഞുകൊണ്ട് അംഗീകരിക്കപ്പെട്ട അർഹിക്കുന്നതായ അധ്യാപകർക്ക് വർഷങ്ങളായി ശമ്പളം കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ നീതി ഡിലേ ചെയ്യുന്നത് ഡിനൈ ചെയ്യുന്നതിന് തുല്യമാണ് എന്നുള്ള ആ ഉദ്ദേശത്തോടു കൂടി സർക്കാരിനെ ബോധ്യപ്പെടുത്തുകയും മാസ് PROTEST ഓരോ ജില്ലകളിലും അതേപോലെ സംസ്ഥാന തലത്തിലും നടത്തുകയും ചെയ്തു. അപ്പോഴും മാനേജ്മെൻറ്റുകൾ, പ്രത്യേകിച്ച് കാത്തലിക് മാനേജ്മെൻറ്റുകൾ ഇതിന് തയ്യാറാണെന്നും അതിൻ്റെ സീറ്റ് മാറ്റിയിട്ടുണ്ടെന്നും ഒക്കെ അറിയിച്ച് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി എൻ എസ് എസ് മാനേജ്മെൻറ്റിന് കൊടുത്ത ആ അംഗീകാരം സമാന ചിന്താഗതികളുള്ള എല്ലാവർക്കും ബാധകമാണ് എന്ന് പറഞ്ഞിട്ടും അതിനനുകൂലമായ ഒരു വിധി വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തിട്ടും പിന്നെയും ഡിലേ ആയിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു പ്രൊട്ടസ്റ്റിലേക്ക് നീങ്ങിയത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്. കെ സി ബി സിയുടെ പ്രസിഡൻ്റായിരിക്കുന്ന കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് ബാവ തിരുമേനിയും മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിലും വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് നടത്തിയ ചർച്ചയിലുമൊക്കെ മാനേജ്മെൻറ്റുകളുടെ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിൽ കത്തോലിക്ക മാനേജ്മെൻറ്റുകളുടെ ഡിമാൻഡ് അംഗീകരിച്ചിരിക്കുന്നതായും സമാന ചിന്താഗതികളുള്ള മറ്റുള്ളവർക്കും അത് ബാധകമാണ് എന്നുള്ള ഒരു രീതിയിൽ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എത്രയും പെട്ടെന്ന് അത് നടപ്പിലാക്കി അർഹിക്കുന്നതായ അധ്യാപകർക്ക് ശമ്പളം കൊടുത്ത് അവരോട് അനീതി കാണിക്കാൻ പാടില്ല എന്നുള്ള ഒരു ഉദ്ദേശം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഇതിനോട് സഹകരിച്ച് പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയെയും അതേപോലെ എല്ലാവരെയും കെ സി ബി സി വിദ്യാഭ്യാസ കമ്മീഷൻ്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ ഏറെ നന്ദിയോടെ കാണുന്നു. ബാബാ തിരുമേനിയും മറ്റു പിതാക്കന്മാരും മാനേജ്മെൻറ്റുകളുടെ ചുമതലക്കാരും എല്ലാം എടുത്ത ഈ പരിശ്രമങ്ങളെ ശ്ലാഘിക്കുന്നു. അധ്യാപകർ നമ്മുടെ സഹോദരങ്ങളാണ്. അവർക്ക് അർഹമായിട്ടുള്ളത് കൊടുക്കുവാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് ഞങ്ങളുടെ കടമയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ്. തുടർന്ന് നമുക്ക് എല്ലാവർക്കും പൊതുക്കാര്യങ്ങളിൽ, ഇതുപോലെയുള്ള കാര്യങ്ങളിൽ കൂട്ടായ ആലോചന നടത്തിക്കൊണ്ട് ജനക്ഷേമത്തിനായി പ്രവർത്തിക്കുവാനിടയാകട്ടെ. കത്തോലിക്ക മാനേജ്മെൻറ്റ് ഒരിക്കലും സർക്കാരിനെതിരോ വകുപ്പിനെതിരോ അല്ല. പക്ഷേ അർഹമായിട്ടുള്ളത് നൽകാതിരിക്കുന്നത് അനീതിയാണെന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള പ്രക്ഷോഭങ്ങളിലേക്കും സമരങ്ങളിലേക്കുമൊക്കെ നീങ്ങിയത്. അതുകൂടി മനസ്സിലാക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും ഭാവുകങ്ങളും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.